ഹലോ, വീണാസ് ഫാമിലിന്റെ മറ്റൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഉണ്ട് കേട്ടോ. അപ്പം നമ്മളവിടെ നല്ല മഴയ്ക്കുള്ള കോളത്തിരിക്കുകയാണ്. പിന്നെ നല്ല ഇടിയുണ്ട്, നല്ലപോലെ കാറ്റുമുണ്ട്. കണ്ടോ, നല്ല ഇരുണ്ട് കൂടി വരുന്നുണ്ട്. നല്ല മഴയ്ക്ക് സാധ്യതയുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല കാറ്റുമുണ്ട്. ഈ ഭാഗം അറിയുന്നില്ല, അതാ അപ്പുറത്ത് കാണിച്ചു കണ്ടില്ലേ, നല്ല കാറ്റുണ്ട്. പെയ്താൽ ഒന്നൊന്നര പെയ്ത്തായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ അതാ അടുപ്പെല്ലാം പൊത്തി വെച്ചു. അതേപോലെ നമ്മൾ വിറകെല്ലാം പൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. കുഞ്ഞിയുടെ മുറ്റത്ത് കളിക്കുകയായിരുന്നു. അപ്പം പിന്നെ ഇടിവെട്ടുണ്ട്, ഇരുണ്ട് കൂടിയപ്പോൾ ഞാൻ കുട്ടീനെ എടുത്തപ്പോൾ കൊടുക്കുന്ന കരച്ചിൽ. അപ്പം ഞാൻ ഈ പൂ കൊടുത്ത് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്തു. കണ്ടില്ലേ, ഇനിയിപ്പോൾ കറണ്ട് പോയാൽ കുറേ നേരത്തിന് കറണ്ട് ഉണ്ടാവാൻ സാധ്യത കുറവാണ്. കണ്ടില്ലേ, ഇതാണ് നമ്മളെ വീട്. ആ, ഇതാണ് നമ്മളെ വീട്. ഇത് കണ്ടില്ലേ, നമ്മുടെ കൊച്ചു വീട്. അപ്പം നിങ്ങളവിടെയും മഴയൊക്കെ പെയ്തിട്ടുണ്ടോ എന്നുള്ള കാര്യം പറയണേ. വേനൽ മഴയാണ്, എല്ലാവർക്കും കിട്ടിയോ നമുക്കറിയില്ല. നമുക്കിപ്പോൾ ഏകദേശം നല്ല 2-3 മഴ കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇന്നത്തേക്കും കൂടെ ആയാലും 3-4 മഴയായി. കണ്ടില്ലേ, നല്ലപോലെ ഇരുണ്ട് നിൽക്കുന്നുണ്ട്. ഇപ്പം പെയ്യുന്നുണ്ടാണ് നിൽക്കുന്നത് കേട്ടോ. പുതുമഴ പെയ്യുമ്പോഴേ മണ്ണിന്റെ മണം വല്ലാതെ ശ്വാസം മുട്ടിക്കും. അതെല്ലാവർക്കും ഉണ്ടോയെന്നറിയില്ല. എനിക്ക് ഈ മഴ പെയ്യുമ്പം മണ്ണ് നനയുന്നതിന്റെ ഒരു മണമില്ലേ, ഒരു പ്രത്യേക മണം, അത് വല്ലാതെ ശ്വാസം മുട്ടിക്കും. പക്ഷെ ഇപ്പം ആ ഒരു മണമെല്ലാം മാറി കേട്ടോ. ഏകദേശം 2-3 മഴ പെയ്തത് കൊണ്ട് ഇനിയിപ്പോൾ ആ ഒരു മണം വരില്ല. ഈർപ്പം പോയി, മണ്ണിൽ നിന്ന് ഈർപ്പം മുതൽ മാറിയിട്ടില്ലല്ലോ. അപ്പോൾ പിന്നെ ആ മണം ഉണ്ടാവില്ല. എനിക്ക് ഈ പുതുമണ്ണിന്റെ മണം വരുമ്പം വല്ലാതെ ശ്വാസം മുട്ടലുണ്ടാവും. ഇത് തുടങ്ങി. ഞാൻ സൈഡൊക്കെ ഞാൻ മറച്ച് വെച്ചിട്ടുണ്ട്, വെള്ളം അകത്തേക്ക് വരാതിരിക്കാൻ കേട്ടോ. വാതിൽ അടയ്ക്കുമ്പം ശരിയാവുമായിരിക്കും. നല്ല ഇടിവെട്ടുണ്ട്, ഒച്ചയൊക്കെ ഉണ്ടോ? ഈ ഇത് കണ്ടില്ലേ, നല്ലപോലെ പെയ്യാൻ തുടങ്ങി കേട്ടാ. നമ്മുടെ മഴ നല്ലപോലെ പെയ്യാൻ തുടങ്ങി. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും വേനൽമഴ കിട്ടിയെന്നുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. Okay, thank you, bye.